നിങ്ങൾ ഇന്ന് വരെ ആയിരുന്നതിന് പകരമായി, അനുഭവിച്ചതിന് പകരമായി, ജീവിതത്തിൽ വേദനിച്ചതിന് പകരമായി ദൈവം ചിലത് നിങ്ങൾക്ക് വേണ്ടി നൽകാൻ പോകുകയാണ്. പകരം, പകരം, പകരം. ഈ വാക്കിന് നമ്മുടെ ജീവിതത്തിൽ അപാരമായ ഒരു പ്രവർത്തന മേഖല തുറക്കാനുണ്ട്. ഈ വാക്ക് ദൈവത്തിൻ്റെ ഹൃദയത്തിൻ്റെ പര്യായമായി ഈ ദിവസങ്ങളിൽ നമ്മൾ കാണാൻ പോകുകയാണ്. പാപിയായ എനിക്ക് പകരമാണ് യേശു ക്രൂശിൽ അർപ്പിക്കപ്പെട്ടതെങ്കിൽ നമുക്ക് പകരം തരുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തികൾ നിലച്ചു പോയിട്ടില്ല. ഇന്നത്തെ ദൈവാലോചനയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ നോക്കി വളരെ ആത്മനിറവോടുകൂടെ ഞാൻ പറയട്ടെ, ഈ ദിവസങ്ങളുടെ സമ്മർദ്ദം നിറഞ്ഞ സാഹചര്യങ്ങൾക്കപ്പുറത്തേക്ക് പകരമായി ദൈവമൊരുക്കിയ ഒരു നല്ല അവസ്ഥ തുറക്കപ്പെടാൻ പോകുകയാണ്. സ്നേഹനിധികളെ, ഒത്തിരി സന്തോഷത്തോടെ കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി ചെയ്തു തരുന്ന ഈ സന്തോഷ നിർഭരമായ പുതിയ സാഹചര്യത്തിലേക്ക് അതിൻ്റെ ദൈവിക ദൂതുകൾ കേൾക്കാൻ എൻ്റെ കേൾവിക്കാരായ എല്ലാ സഹോദരങ്ങളെയും ഒരുപാട് സന്തോഷത്തോടെ, ഏറെ ആത്മാർത്ഥതയോടെ രക്ഷകനും കർത്താവുമായ യേശു ക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ ഇന്നത്തെ പ്രവചനദൂതിലേക്ക് സസന്തോഷം ഞാൻ സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധ തിരുവെഴുത്തിൽ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 60:15 നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: ആരും കടന്നു പോകാതെ വണ്ണം നീ നിർജ്ജനവും ദ്വേഷവിഷയവും ആയിരുന്നതിനു പകരം ഞാൻ നിന്നെ നിത്യമാഹാത്മ്യവും തലമുറ തലമുറയായുള്ള ആനന്ദവും ആക്കി തീർക്കും. ഇന്നലെ വരെ നിർജ്ജനമായിരുന്നു നിങ്ങളെങ്കിൽ, ദ്വേഷവിഷയം ദുഷിക്കുകയും മറ്റുള്ളവരുടെ കൺമുമ്പിൽ നല്ലത് പറയാനില്ലാത്ത നിലയിൽ ഒരു ശാപം കയറിയതിൻ്റെ സമാനമായ വിലയിരുത്തലായിരുന്നു നിങ്ങളുടെ ലൈഫിനെക്കുറിച്ച് മറ്റുള്ളവർക്ക് പറയാനുണ്ടായിരുന്നതെങ്കിൽ, ഞാനതിന് പകരം വേറെ ഒന്നൊരുക്കുന്നു. ഞാൻ പകരം എന്താണ് ഒരുക്കുന്നത്? ഉത്തരം വളരെ വ്യക്തമായി പരിശുദ്ധാത്മാവ് പറയുന്നു, ഞാൻ നിന്നെ നിത്യമാഹാത്മ്യമാക്കും. അത് കേവലം ഒരു താൽക്കാലിക സമയത്തേക്ക് മാത്രമല്ല, എന്നും നിലനിൽക്കുന്ന ഒരു മഹത്വം, എന്നും നിലനിൽക്കുന്ന ഒരു മാഹാത്മ്യത, അത് ഞാൻ നിനക്ക് തരാൻ പോകുകയാണ്. ഞാൻ നിത്യമാഹാത്മ്യവും, അടുത്ത വാക്ക്, നിങ്ങളുടെ കാലം കൊണ്ട് തീർന്നു പോകാത്ത തലമുറ തലമുറകളിലേക്ക് തുടരുന്ന തലമുറ തലമുറയായുള്ള ആനന്ദവും ആക്കി തീർക്കും. ദുഃഖങ്ങൾ നിങ്ങളുടെ തലമുറയിൽ നിങ്ങൾ അനുഭവിച്ചു, വേദനകൾ നിങ്ങളുടെ കാലഘട്ടത്തിൽ നിങ്ങൾ അനുഭവിച്ചു. പക്ഷേ ദൈവം അതിന് പരിഹാരം വരുത്തുമ്പോൾ അത് നിങ്ങളുടെ കാലഘട്ടത്തിൽ മാത്രമല്ല, തലമുറകൾക്കപ്പുറത്തേക്ക് നീണ്ടു നിൽക്കുന്ന ഒരു വലിയ പദ്ധതിയാണ് തമ്പുരാൻ തുറക്കുന്നത്.
യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് വേദനിക്കുന്ന ചില കുടുംബങ്ങളുടെ അന്തരീക്ഷത്തെ ഈ വചനം വന്ന് എടുത്തു മാറ്റുന്നത് ഞാൻ ആത്മാവിൽ കാണുന്നു. ഒത്തിരി സങ്കടപ്പെട്ടും ഹൃദയം കലങ്ങിയും നമ്മുടെ ഈ അവസ്ഥ എന്ന് മാറുമെന്നുള്ള ചോദ്യം ചോദിച്ചുകൊണ്ട് ഒരു ഉത്തരം ഇന്നേ നാഴിക വരെ കണ്ടെത്താൻ കഴിയാതെ അതിവേദനയിലായിരുന്ന ചില ഭവനങ്ങളുടെ വേദനാനിർഭരമായ സാഹചര്യത്തിലേക്കാണ് ഈ വചനം മഴ പോലെ പെയ്തിറങ്ങുന്നത്. നിന്റെ കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ പൈതലേ, ഞാൻ നിനക്ക് വേണ്ടി ഒരുക്കുന്ന അഭിവൃദ്ധിയും ഞാൻ നിനക്ക് വേണ്ടി ഒരുക്കുന്ന ആശ്വാസവും ഒരു കൃത്യ സമയം കൊണ്ട് തീരുന്നതല്ല എന്നും അത് അനസ്യൂതമൊഴുകുന്നൊരു പുഴ പോലെ ഒരു കാലഘട്ടത്തിനപ്പുറത്തേക്ക് നിന്റെ തലമുറകളെ കൂടെ ബാധിക്കുന്ന നിലയിലേക്ക് മാറാൻ പോവുകയാണ്. ബാധിക്കുന്നു എന്ന് പറയുമ്പോൾ അത് തെറ്റിദ്ധരിക്കേണ്ട. ഒരു ബാധ കയറിയാൽ അത് തലമുറകൾ നിലനിൽക്കുന്ന പോലെ, ഒരു ശാപം കയറിയാൽ അതടുത്ത തലമുറയിലും വരുന്നത് പോലെ ദൈവം തുറക്കുന്ന ചില അനുഗ്രഹങ്ങൾ നമ്മുടെ മേൽ വന്നാൽ അത് നമ്മുടെ കാലഘട്ടം കൊണ്ട് തീരുകയില്ല, അത് അടുത്ത ജനറേഷനിലേക്ക് കണ്ടിന്യൂ ചെയ്യും. അതുകൊണ്ട് വിശുദ്ധ ബൈബിളിൽ ഭക്തരിങ്ങനെ പാടുന്നുണ്ട്, ദൈവമേ നീ തലമുറ തലമുറയായി ഞങ്ങളുടെ സങ്കേതമാണ്. നമ്മുടെ കർത്താവ് നമ്മുടെ കാലഘട്ടത്തിനെ മാത്രം പദ്ധതിയുടെയും സൂത്രധാരണത്തിൻ്റെയും പിന്നിൽ നിൽക്കുന്നവനല്ല. അതിനതീതമായി വരാൻ പോകുന്ന നമ്മുടെ തലമുറകൾക്ക് വേണ്ടിയും കൂടെ നിശ്ചിതമായൊരു മഹാപദ്ധതിയുടെ അണിയറയിൽ അവിടുത്തെ കരങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് പകരമെന്ന് പറയുന്ന വാക്കിനെ പരിശുദ്ധാത്മാവ് എടുത്തുയർത്തുന്നു. വേദനിച്ചതിന് പകരം ഒരു നല്ല കാലം വരാൻ പോവുകയാണ്. നിന്ദിക്കപ്പെട്ടതിന് പകരം ഒരു നല്ല സമയം വരാൻ പോവുകയാണ്. നീ തകർന്നതിന് പകരം ഒരു ഉയർച്ചയുടെ സമയം പരിശുദ്ധാത്മാവ് തരാൻ പോവുകയാണ്. പകരം ഇന്നത്തെ അവസ്ഥ എന്താണോ അതിന് പകരം വേറൊന്ന് വരും. പരിശുദ്ധാത്മാവ് വളരെ വ്യക്തമായി പറയുന്നു, പകരമെന്ന് പറയുന്ന വാക്കിനാൽ ചില കുടുംബങ്ങളുടെ അവസ്ഥ തിരിയാൻ പോകുകയാണ്. പകരമെന്ന വാക്കിനാൽ ചിലരുടെ ഗതികേടുകൾക്ക് നീക്കം വരാൻ പോകുകയാണ്. പകരമെന്ന ഈ ഒരൊറ്റ പദത്തിനാൽ തന്നെ ഇന്ന് ചില കുടുംബങ്ങളുടെ ഇരുട്ട് മാറാൻ പോകുകയാണ്. പകരമായി ദൈവം ചിലതൊരുക്കും. ഇസഹാക്കിന് പകരം ഒരാട്ടിൻകുട്ടി മോറിയാമലയിൽ ഒരുക്കപ്പെട്ടു. അത് ദൈവത്തിൻ്റെ കരുതലായി നിങ്ങൾ വായിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ദൈവം മറ്റൊന്ന് ഒരുക്കി തരാൻ പോവുകയാണ്. ഇപ്പോഴത്തെ അടിയന്തര സാഹചര്യത്തിൽ ദൈവം നിന്നെ അതിനകത്തേക്ക് കൊണ്ടുപോകാൻ അനുവദിച്ചുവെങ്കിൽ താൻ ഒരുക്കിയിരിക്കുന്ന ഒരു പകരമുള്ള പദ്ധതിയെ വെളിപ്പെടുത്തി കാണിക്കേണ്ടതിനാണ് അവിടുന്ന് നമ്മളെ ഇതിലേക്ക് കരം പിടിച്ച് നടത്തുന്നത്. വിഷമിക്കേണ്ട, കർത്താവ് ഈ കാര്യം ചെയ്യും. മനോഹരമായി കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടീമിനകത്ത് ഒരു പ്ലെയർക്കൊരു ബുദ്ധിമുട്ട് വന്നപ്പോൾ പകരം കളിക്കാൻ ഗോധായിലേക്ക് അല്ലെങ്കിൽ ഗ്രൗണ്ടിലേക്ക് മികച്ച കളിക്കാരെ ആ കോച്ച് നിയോഗിച്ചിറക്കി വിടുന്നത് പോലെ നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൻ്റെ വഴിമുടക്കി നിൽക്കുന്ന അവസ്ഥയ്ക്ക് പകരമായി നിങ്ങളുടെ ലൈഫിലേക്ക് ദൈവം നല്ല ചിലതിനെ ഇറക്കി വിടാൻ പോവുകയാണ്. അതെ, പരിശുദ്ധാത്മാവ് ഒരു പകരക്കാരനെ നിനക്ക് വേണ്ടി ഒരുക്കുന്നു. പരിശുദ്ധാത്മാവ് ഒരു പകര പദ്ധതിയെ നിനക്കായി ഒരുക്കുന്നു. പരിശുദ്ധാത്മാവ് പകരം ഒരു പുതിയ വഴി നിനക്കായി തുറക്കാൻ പോകുന്നു. പ്രാരംഭ വാക്കിൽ ഞാൻ പറഞ്ഞു, കർത്താവായ യേശു നമ്മുടെ പാപങ്ങളുടെ പരിഹാരം നമുക്ക് വേണ്ടി ഒരുക്കിയത് നമ്മുടെ പകരക്കാരനായി നിന്നുകൊണ്ടാണ്. നമുക്ക് വേണ്ടിയാണ് യേശു അത് സഹിച്ചത്. ക്രൂശ് നമ്മളോട് പറയുന്നു, നിന്റെ തല പോകേണ്ട ഒരു വലിയ പ്രശ്നത്തിൻ്റെ മുമ്പിൽ നിനക്ക് വേണ്ടി ദൈവപുത്രൻ തന്നെ പകരക്കാരനായെങ്കിൽ, ദൈവം അത്രത്തോളം വില കൽപ്പിക്കുന്ന നിനക്ക് വേണ്ടി ഏറ്റവും വലുത് ദൈവം ചെലവഴിച്ചിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ ചെറുതാണ് ഇന്ന് നിന്റെ ഏതൊരാവശ്യവും. ഈ ആവശ്യത്തിൻ്റെ മുമ്പിൽ നിശ്ചയമായും ഞാൻ എൻ്റെ പകരം പദ്ധതിയെ വെളിപ്പെടുത്തുക തന്നെ ചെയ്യും. യേശു സ്വർഗത്തിലേക്ക് പോകാൻ തുടങ്ങുന്നതിന് മുൻപ് അരികിലേക്ക് വരുന്നതിൻ്റെ ശിഷ്യരെ നോക്കിക്കൊണ്ടൊരു വാക്ക് പറഞ്ഞു, ഞാൻ പോകുന്നതിൽ നിങ്ങൾ വിഷമിക്കരുത്, ഞാൻ നിങ്ങളിൽ നിന്നും മാറ്റപ്പെടുന്നതിൽ നിങ്ങൾ വിചാരപ്പെടുകയോ ആശങ്കപ്പെടുകയോ അരുത്. ഞാൻ പോകുന്നത് നിങ്ങൾക്ക് പ്രയോജനമാണ്. ഞാൻ പോയാൽ പകരം എന്നേക്കും നിങ്ങളുടെ കൂടെ ഇരിക്കാൻ ഒരു പകരക്കാരനെ അയക്കും. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പകരക്കാരനായി ഇവിടെ വന്നയാളാണ് പരിശുദ്ധാത്മാവ്. ആമേൻ. ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ ആലോചന കേൾക്കുന്ന നിങ്ങളോട് ഞാൻ പറയുന്നു, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്റെ പകരക്കാരനായി വരാൻ പോകുകയാണ്. ദൈവമായി ചില ദൂതൻ നിന്റെ പകരക്കാരനായി ചില മേഖലകളിൽ ഇറങ്ങാൻ പോവുകയാണ്. നിനക്ക് വേണ്ടി ദൈവം തുറക്കുന്ന ഈ പകരം പദ്ധതിക്കകത്ത് അസാധാരണവും ശ്രേഷ്ഠവുമായ ഒരു വലിയ ദൈവിക വിടുതൽ നടക്കാൻ പോവുകയാണ്. കർത്താവിന്ന് വലിയ വിടുതലുകളെ ഒരുക്കും. ഞാൻ നിന്നെ വിലയേറിയവനും മാന്യനുമായി സ്നേഹിച്ചിരിക്കയാൽ നിനക്ക് പകരം ജാതികളെയും നിന്റെ ജീവന് പകരം മനുഷ്യരെയും കൊടുക്കും. ദൈവത്തിന് നിന്നിലുള്ള വില, തമ്പുരാൻ നിനക്ക് നൽകുന്ന മൂല്യം അതെന്താണെന്നുള്ളത് ദൈവം പകരം കൊടുക്കുന്നത് എന്താണ് എന്നതിലൂടെ തെളിയിക്കപ്പെടും. ദൈവത്തിന് വളരെ വലുതാണ് ദൈവ പൈതലെ നിന്റെ ഇന്നത്തെ ജീവിതത്തിൻ്റെ ആവശ്യങ്ങൾ. കർത്താവ് നിനക്ക് വളരെ മൂല്യം കൽപ്പിക്കുന്നുണ്ട് കർത്താവിൻ്റെ പൈതലെ. അതുകൊണ്ട് ഭാരപ്പെടാതിരിക്കൂ. ഇന്നത്തെ സകല കാര്യത്തിലും ഒരു പകരം പരിപാടി വെളിപ്പെടാൻ പോവുകയാണ്. ഒന്ന് പറഞ്ഞേ, ദൈവം എനിക്ക് വേണ്ടി ഒരു പകരം പദ്ധതി ഒരുക്കും. ഒന്ന് പറഞ്ഞേ, കർത്താവ് എനിക്ക് വേണ്ടി പകരം മറ്റൊന്ന് ഒരുക്കാൻ പോവുകയാണ്. ചിലത് അടഞ്ഞെങ്കിൽ വിഷമിക്കരുത്, ചിലത് കിട്ടിയില്ലെന്നോർത്ത് ഭാരപ്പെടരുത്. പകരം അതിനേക്കാൾ മികച്ചത് വരാൻ പോവുകയാണ്. ആമേൻ. അതിനേക്കാൾ ശ്രേഷ്ഠമായത് കൈകളിലേക്ക് എത്താൻ പോവുകയാണ്. ഈ കഴിഞ്ഞ ഞായറാഴ്ച എന്നെ കാണാൻ വന്ന ഒരു മകൾ, അവൾക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു അനുഗ്രഹീതമായ വിദേശയാത്ര തുറന്നതിൻ്റെ സന്തോഷവുമായിട്ടാണ് എൻ്റെ അരികിൽ വന്നത്. ആ കുഞ്ഞെന്നോട് പറഞ്ഞു, ഈ ദിവസങ്ങളിൽ ഒരുപാട് പേര് എബ്രോഡേക്ക് പോവുകയാണ്. പല രാജ്യങ്ങളിലേക്ക് പോകുന്ന ആൾക്കാരുടെ പാസ്പോർട്ടുകൾ ഈ ദിവസങ്ങളിൽ ഒരു 120 എണ്ണം ഞാൻ പ്രാർത്ഥിച്ച് വിട്ടിട്ടുണ്ട്. എനിക്കറിയാം, സന്തോഷത്തോടെ ഞാൻ ഓർക്കുന്നു. അനേക പ്രിയപ്പെട്ടവർ ഈ ദിവസങ്ങളിൽ ലോകത്തിൻ്റെ പല രാജ്യങ്ങളിലേക്ക് മുടങ്ങിക്കിടന്ന അവരുടെ യാത്രയുമായി ബന്ധപ്പെട്ട വിഷയത്തിൻ്റെ വിടുതലുണ്ടായതിനെ തുടർന്ന് പറന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ പൈതൽ ആ പാസ്പോർട്ട് കൊണ്ട് എൻ്റെ കയ്യിൽ തന്നപ്പോൾ അതിനകത്ത് വിസ സ്റ്റാമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു, പാസ്റ്ററെ, ആദ്യമായിട്ട് ഈ ചർച്ചിൽ ഞാൻ വരുന്ന ദിവസം എനിക്ക് വളരെ വേദനയോടെയാണ് ഞാൻ വന്നത്. അന്നും എൻ്റെ കയ്യിൽ ഈ പാസ്പോർട്ട് ഉണ്ടായിരുന്നു. എനിക്ക് അന്ന് ഗൾഫ് നാട്ടിലേക്ക് ഒരു യാത്ര വന്നതിനെ തുടർന്ന് അത് മുടങ്ങിപ്പോയിരുന്നതാണ്. ഈ പ്രോസസ്സിങ് ഇപ്പോൾ ഈ വിസ സ്റ്റാമ്പ് ചെയ്ത് കിട്ടിയ ഈ രാജ്യത്തേക്ക് എനിക്കന്ന് പോകുന്ന പ്രോസസ്സിങ്ങൊക്കെ വളരെ നാളുകൾക്ക് പുറകെ തുടങ്ങിയിട്ട് അതെങ്ങും എത്താതെ കിടന്നപ്പം കൂടെയുള്ളവരെല്ലാം പല പല ജോലികളിലേക്ക് പോയിട്ട് അവരെല്ലാം പറഞ്ഞു ഇനി അവർ വിളിക്കത്തില്ല, നമുക്ക് മറ്റെന്തെങ്കിലേക്കെങ്കിലും പോകാം. പക്ഷെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് എവിടെയോ ഡെഡായി കിടന്നിരുന്നതായ ആ പ്രോസസ്സിങ് പിന്നെയും റീസ്റ്റാർട്ട് ചെയ്യപ്പെടുകയും ദൈവത്തിൻ്റെ കൃപയാൽ എനിക്ക് പെട്ടെന്ന് യാത്രയുടെ അടുത്ത ക്രമീകരണങ്ങൾ ഒരുക്കപ്പെടുകയും ചെയ്തത്. കയ്യിലിരിക്കുന്ന ആ പാസ്പോർട്ട് വന്നിട്ട് ദൈവത്തിൻ്റെ പ്രവൃത്തി വളരെ വലുതാണെന്ന് അവൾ പറയുമ്പം ഒരു വാക്ക് ആ കുഞ്ഞ് പറഞ്ഞ് ഞാൻ ഓർക്കുന്നു. ആദ്യമേ തുറന്നതൊരു അറബ് രാജ്യത്തേക്കായിരുന്നു. പക്ഷേ അത് അടഞ്ഞു പോയപ്പോൾ തമ്പുരാൻ ഇപ്പോൾ തുറന്നിരിക്കുന്നത് ഒരു പാശ്ചാത്യ രാജ്യത്തേക്കാണ്. നമ്മുടെ ദൈവം നമ്മുടെ ലൈഫിൽ ചിലതിനെ അടയാൻ അനുവദിക്കുമ്പോൾ പകരം മറ്റൊന്ന് ശ്രേഷ്ഠമായത്, അതിശ്രേഷ്ഠമായത് നമുക്ക് വേണ്ടി ഒരുക്കും. ശ്രേഷ്ഠമായത് നഷ്ടപ്പെടുമ്പോൾ പേടിക്കരുത്, അതിശ്രേഷ്ഠമായത് നൽകും. മിടുക്കന്മാർ ഇരുന്നു പോകുമ്പോൾ പേടിക്കരുത്, മിടുമിടുക്കന്മാരെ ദൈവം കൊണ്ടുവരും. ആമേൻ. കർത്താവിൻ്റെ മഹാപ്രവൃത്തിയുടെ ഒരു സന്തോഷ ദിവസത്തിൽ നിങ്ങളുടെ കൈകളെ നോക്കിക്കൊണ്ട്, ശൂന്യതകളെ നോക്കിക്കൊണ്ട്, വേദനകളെ നോക്കിക്കൊണ്ട് ധൈര്യത്തോട് പറ, കർത്താവ് പകരമായി ഒരുക്കിയിരിക്കുന്ന പരിപാടി വരാൻ പോകുകയാണ്. ഇത് ദൈവത്തിൻ്റെ പകരം നൽകുന്ന കാലഘട്ടമാണ്. വിട്ടിലും തുള്ളനും പച്ചപ്പുഴുവുമൊക്കെ തിന്നുകളഞ്ഞ കാലഘട്ടത്തിന് പകരം ഞാൻ നല്ല സംവത്സരങ്ങളെ തരും. ഞങ്ങൾ കഷ്ടമനുഭവിച്ച് നീ ഞങ്ങളെ ക്ലേശിപ്പിച്ചതിനും പകരം നൽകിയില്ലയോ? ബൈബിളിൽ നിരവധി നിരവധി ഭാഗങ്ങളിൽ നിന്ന് പരാമർശിക്കാനാണെങ്കിൽ ഒരു ദിവസം മുഴുവൻ നിങ്ങളെ ആശ്വസിപ്പിക്കുവാൻ തക്കവിധം വലിപ്പമുള്ളൊരു ദൂതാണിത്. ഈ കുറഞ്ഞ സമയത്തിനോടകം ദൈവത്തിൻ്റെ ആത്മാവ് തരുമ്പോൾ അതിൻ്റെ എസൻസ് ഇത്രമേ ഉള്ളൂ. ഇപ്പോഴത്തെ പ്രശ്നം എന്തായാലും അത് ആശങ്കയ്ക്ക് കാരണമല്ല, അത് വേദനയ്ക്ക് കാരണമാകുന്നില്ല. ദൈവം പകരം നല്ലതൊന്ന് തരാൻ പോകുന്നു. കയ്യിൽ നിന്നും ഉടഞ്ഞു പോയതോർത്ത് വിഷമിക്കരുത്, പകരം മറ്റൊന്ന് വരാൻ പോകുന്നു. മോശയുടെ കൈകളിലിരുന്ന കൽപ്പലകകൾ താൻ എറിഞ്ഞു പൊട്ടിച്ചു. പക്ഷേ ദൈവം പറഞ്ഞു, പകരം ഞാൻ എഴുതിത്തരാം, പകരം നീ രണ്ട് പുതിയ കല്ലുകളുമായിട്ട് വരിക. ദൈവത്തിൻ്റെ പകരം നൽകുന്ന സമയമായിരിക്കുന്നു. അതുകൊണ്ട് കാര്യങ്ങളെ കർത്താവിൻ്റെ കരങ്ങളിൽ നമുക്ക് ഏൽപ്പിക്കാം. ആമേൻ. പ്രാർത്ഥിച്ചാലോ പ്രിയപ്പെട്ടവരെ? ഞങ്ങളുടെ ഈശോപ്പച്ചാ, ഒത്തിരി സന്തോഷത്തോടെ ഇന്നത്തെ ദൂതിന് മുമ്പിൽ ഞങ്ങൾ തലകുമ്പിടുന്നേ. ഞങ്ങളുടെ ഹൃദയത്തോടാണ് അങ്ങ് സംസാരിച്ചത്. ഞങ്ങൾക്ക് പകരം കിട്ടും. ഞങ്ങൾ നിന്ദിക്കപ്പെട്ടതിന്, കഷ്ടമനുഭവിച്ചതിന്, ക്ലേശമനുഭവിച്ചതിന്, വേദനിച്ചതിന് പകരം അപ്പൻ തരും. ഇന്നെൻ്റെ വാക്കുകളെ കേട്ട് അങ്ങയുടെ തിരുസന്നിധിയിൽ വിശ്വാസമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരുടെ ലൈഫിലും വലിയ മാറ്റങ്ങൾ, വിടുതലുകൾ എൻ്റെ പിതാവ് തുറന്നു കൊടുത്ത് അനുഗ്രഹിക്കുന്നതിനായിട്ട് സ്തോത്രം. മനസ്സ് തുറന്ന് ഞാൻ എൻ്റെ പൊന്നേശുവിൻ്റെ മഹാനാമത്തിൽ ഇവരെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്നു. സർവ്വ ഐശ്വര്യങ്ങളാലും നിറയും യേശു കർത്താവിൻ്റെ മഹത്വമേറിയ നാമത്തിൽ തന്നെ ആമേൻ. ഇന്നത്തെ ദിവസം ഒത്തിരി സന്തോഷങ്ങൾ നിറഞ്ഞതാണ്. ധൈര്യത്തോടെ മുന്നോട്ട് പോവുക. ഞായറാഴ്ച കോട്ടയത്ത് നടക്കുന്ന വിശുദ്ധ ആരാധനയുടെ കാര്യം അറിയാലോ. വെള്ളിയാഴ്ച ഡെലിവറൻസ് മീറ്റിങ്ങും Kottayam Indian Red Cross Society ഓഡിറ്റോറിയത്തിൽ നടക്കുന്നുണ്ട്. കോട്ടയം കൂടാതെ കൂത്താട്ടുകുളത്ത് നമ്മുടെ ആത്മീക ആരാധന തുടങ്ങിയിട്ടുണ്ട്.
കൂത്താട്ടുകുളത്ത് ബറോഡ ബാങ്ക് ബിൽഡിങ്ങിന് തൊട്ട് മുകളിലത്തെ ഹാളിലാണ് നമ്മുടെ ആരാധന നടക്കുന്നത്. നിങ്ങളെ അതിലേക്ക് ക്ഷണിക്കുകയാണ്. ഈ 2024 2025 ഫെബ്രുവരി മാസം 8-ാം തീയതി പെരുമ്പാവൂര് YMCA ഹാളിൽ നമ്മുടെ ശുശ്രൂഷ നടക്കുന്നു. നിങ്ങളതിലേക്ക് കടന്നു വരിക. ഓരോ ദിവസവും ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ ഈ ചാനലിലൂടെ കർത്താവ് നമുക്ക് നൽകുന്നു. ഇത് ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊള്ളുക. പ്രിയപ്പെട്ടവർക്ക് ഇത് ഷെയർ ചെയ്യാൻ മറക്കണ്ട. ഓക്കെ, കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.